നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഒരു പശ്ചാത്തലം വളരെ ഡിഫറെൻറ്റാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചരിത്രം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഈ രാജഭരണം വരുന്നത് വളരെ പതുക്കെയാണ്. പെരുമാൾ ഭരണകാലം മുതൽക്കാണ് രാജഭരണം ഉണ്ടാവുന്നത്. അതിന് മുൻപ് ഇതൊരു ബ്രഹ്മക്ഷ ക്ഷേത്രം എന്നുള്ള ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് പഴയകാലത്തെ. ഒരുപക്ഷെ ഭാർഗവരാമനോ അഥ അഥവാ അദ്ദേഹത്തിൻ്റെ ശിഷ്യ പ്രശിഷ്യന്മാരിൽ വരുന്ന ആ പരമ്പരയിലോ പെട്ട ആൾക്കാരോ ബ്രാഹ്മണരോ അഥവാ അഥവാ ആ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലോ വന്നവരായിരിക്കണം ഈ അഹിഛത്രത്തിൽ ആദ്യം അധിവസിച്ച ആൾക്കാർ. അപ്പോൾ അത് പിന്നീട് അനവധി നൂറ്റാണ്ടുകളോ സഹസ്രാബ്ദങ്ങളോ ഈ ബ്രാഹ്മണരുടേതായിട്ടുള്ള തളികളും കഴകങ്ങളും സ്വരൂപങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു ഭരണക്രമവും സമ്പ്രദായമൊക്കെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് പിന്നീട് അത് പോരായി പോരാ എന്നുള്ളത് തോന്നിയപ്പോഴായിരിക്കണം ഒരു പക്ഷേ ഈ പെരുമാൾ ഭരണം ആയിട്ട് പന്ത്രണ്ട് വർഷത്തേക്ക് പെരുമാളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് പെരുമാളായിട്ട് വാഴിച്ച് അങ്ങനെ ഒരു രാജഭരണം വന്നത് പിന്നീടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ മറ്റ് പ്രദേശങ്ങളിലൊക്കെ കാണുന്ന മറ്റ് ദേശങ്ങളിലുള്ള ബ്രാഹ്മണരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് കേരള സമ്പ്രദായത്തിന് ഒരു വൈശിഷ്ട്യം വളരെ പഴയ കാലം മുതൽക്ക് തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ പൊതുവേ തന്നെ തന്ത്രത്തിൽ കാശ്മീരെന്നും ബംഗാളെന്നും കേരളം എന്നും ഉള്ളൊരു പ്രത്യേക മൂന്ന് സ്കൂൾസായിട്ട് തന്നെ പറയാൻ പതിവുണ്ട്. അതിൽ തന്നെ കേരളത്തിന് ഒരു പ്രത്യേകത, ഇവിടെ ഈ എല്ലാ തരത്തിലുള്ള സരണികളെയും കൂടെ ഒന്നിച്ച് ആക്കി, അഥവാ തന്ത്രത്തിൽ തന്നെ യോഗ സമ്പ്രദായങ്ങൾക്ക് പ്രാധാന്യം വളരെയുണ്ട്. പ്രാണായാമാദികളൊക്കെ വളരെ നിഷ്ഠയായിട്ട് ചെയ്തേ സാധിക്കുള്ളൂ. അതുപോലെ സാംഖ്യമോ അല്ലെങ്കിൽ അദ്വൈതമോ ഇതൊക്കെയും വൈദികമോ ഇതിൻ്റെയൊക്കെ ഒരു സമ്മേളനം തന്നെയാണ് ഇവിടുത്തെ തന്ത്രക്രിയകളും ഈശ്വരാരാധനാ രീതികളുമൊക്കെ. ഇപ്പോൾ പുറത്തൊക്കെ കാണുന്നത് പോലെ മറ്റൊരു മറ്റു ദേശങ്ങളിലൊക്കെ കാണുന്ന പോലെ ശൈവം ശൈവരെന്നോ വൈഷ്ണവർന്നോ അങ്ങനെയുള്ള ഒരു വ്യത്യാസമൊന്നും ഇവിടെ സാധിക്കും ഇവിടെ ഇല്ല. നമുക്ക് ശൈവവും വൈഷ്ണവവും ശാക്തേയവും അഥവാ സനൽകുമാരവും സൗരവും ഇതൊക്കെ ഒക്കെ ഒന്ന് തന്നെയാണ്. ഒന്നിന് ഒന്ന് സപ്ലിമെൻ്റായിട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ എല്ലാവരും. അത് ഇതുകൊണ്ടാണ് ഇവിടുത്തെ ഈ ഒരു ഒരു ഇവിടുത്തെ ഒരു പഴയ കൾച്ചർ, ഒരു ബ്രാഹ്മണിക്കൽ കൾച്ചർ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം. ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നും വ്യത്യാസമില്ല, അഥവാ ഇതൊക്കെ ചെന്നെത്തുന്നത് അദ്വൈതത്തിലേക്ക് എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആ ഒരു സമ്പ്രദായ വ്യത്യാസമോ അല്ലെങ്കിൽ ക്ലാഷസോ നടന്നിട്ടില്ല. ശൈവ വൈഷ്ണവ സമ്പ്രദായങ്ങൾ ഇവിടെ എന്തിനാ പറയുന്ന മറ്റൊരിടത്തും കാണാത്ത രീതിയിൽ ശിവനും വിഷ്ണുവും ചേർന്നതായിട്ടുള്ള ശങ്കരനാരായണ മൂർത്തി, നമുക്ക് ധാരാളം ഉണ്ടല്ലോ ഇവിടെ. ഇതൊന്നും പരസ്പരം വൈരുദ്ധ്യങ്ങളല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത് ഈ പാരമ്പര്യം കൊണ്ടായിരിക്കണം, ഈ ഒരു ബ്രാഹ്മണിക്കൽ പാരമ്പര്യം ഉള്ളത് കൊണ്ടായിരിക്കണം. ഇവിടുത്തെ തന്ത്രത്തിനും അതേപോലെ തന്നെയാണ്. ഇതേ ഈ ഏതെങ്കിലും ഒരു ഒരു സെക്റ്റ് ആയിട്ട്, അതായത് ശാക്തേയ തന്ത്രം അഥവാ അങ്ങനെ മന്ത്രവാദത്തിനാണെങ്കിലും ഇത് അങ്ങനെ ഒരു പ്രത്യേക ദേവത എന്നൊന്നില്ല. ഏത് ദേവതാ സമ്പ്രദായത്തിലും ആകാം, ഏത് ദേവതയും സ്വീകരിക്കാം. ഈ തത്വം തന്നെയാണ് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ എന്നുള്ള തത്വം തന്നെയാണ് അവിടെ എടുത്തിട്ടുള്ളത്. ആ ദർശനം തന്നെ ഉൾക്കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ തന്ത്രങ്ങളുമൊക്കെ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തന്ത്ര വിഷയങ്ങളിലേക്ക് വളരെ ഒരു പ്രത്യേകത, വളരെ വിശ വിശിഷ്ടമായിട്ടൊരു സമ്പ്രദായം ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ തന്നെ മന്ത്രം അഥവാ മന്ത്രശാസ്ത്രം അഥവാ മന്ത്രവാദം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു ഒരു സബ്ജക്റ്റാക്കി ഇവിടെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. മന്ത്രവാദം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അങ്ങനെ ഒന്നും ഒന്നും പറയാനില്ല. മന്ത്രശാസ്ത്രം എന്ന് പറഞ്ഞാൽ മന്ത്രത്തിൻ്റെ പ്രയോഗവിധികളാണ് മന്ത്രവാദം എന്ന് പറയുക, അഥവാ മന്ത്രശാസ്ത്രത്തിൻ്റെ പഠനം, അതാണ് മന്ത്രവാദം എന്ന് പറയേണ്ടത്. പിന്നീട് അതൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ വെച്ചത് പറഞ്ഞാൽ തന്നെ മന്ത്രവാദമെന്നോ, പ്രത്യേകിച്ച് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഈ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നതിനാണ് മന്ത്രവാദം എന്നൊക്കെ ഒരു ഒരു സാധാരണ ജനങ്ങളുടെ ഇടയ്ക്ക് അങ്ങനെ ഒരു വിശ്വാസം വന്ന് ചേർന്നിട്ടുണ്ട്. മാട്ടുമാരണം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഷഡ്കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഈ ഷഡ്കർമ്മങ്ങളാണെങ്കിൽ പോലും അത് അതിൻ്റെ അതിൻ്റെ ഉപയോഗവും ഒക്കെ വളരെ വ്യത്യാസമാണ്. സാധാരണക്കാർ വിചാരിക്കുന്നത് മാതിരിയല്ല. എല്ലാം ഈ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലേക്ക് മറ്റൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തന്ത്രി അഥവാ താന്ത്രികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ജനങ്ങൾ ഭയപ്പെടും. തന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണെന്നാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടോ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടോ ചെയ്യുന്നതായിട്ടുള്ള പ്രയോഗങ്ങളെയാണ് തന്ത്രം. ഇതാണ് തന്ത്രം എന്നാണ് പൊതുവെ വടക്കേ ഇന്ത്യയിലേക്ക്. അതുകൊണ്ട് അവിടെയൊക്കെ ചെന്ന് തന്ത്രിയാണെന്ന് പറയുന്നത് കുറച്ച് സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ അങ്ങനെ അത്രയും പോയിട്ടില്ല. മന്ത്രവാദിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ്. മന്ത്രവാദി എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്ത് നാശം, ഡിസ്ട്രക്ഷൻ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് മന്ത്രവാദം എന്നൊക്കെ ഒരു ധാരണ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ അതൊന്നുമല്ല, മന്ത്രശാസ്ത്രമാണ്. മന്ത്രത്തിൻ്റെ പഠനങ്ങൾ, മന്ത്രം വൈബ്സ്, അതിൻ്റെ പഠനങ്ങളും അതിൻ്റെ നിരവധിയായിട്ടുള്ള അനേകനേക ലക്ഷക്കണക്കിനുള്ളതായിട്ടുള്ള മന്ത്രങ്ങളെ സൃഷ്ടിക്കുക അഥവാ അവനെ പുനർന്യാസം അഥവാ അത് അത് അവൻ്റെ കോമ്പിനേഷൻസ് ഉണ്ടാക്കുക, ഇഫക്റ്റുകൾ പരിശോധിക്കുക, അത് ഓരോ തരത്തിലുള്ള മനുഷ്യരിലും എങ്ങനെ അത് പ്രാവർത്തികമാകുന്നു. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പം ആയുർവേദത്തിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആയുർവേദത്തിൽ എല്ലാ എണ്ണയും എല്ലാവർക്കും ചേരില്ല. അത് ചില അത് മാത്രമേ ചിലർക്ക് യോജിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പം അതിന് അതുകൊണ്ടാണല്ലോ വിവിധ തരത്തിലുള്ള തൈലങ്ങളും വിവിധ തരത്തിലുള്ള അരിഷ്ടങ്ങളും ആസവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും എല്ലാം യോജിക്കില്ല. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഈ മന്ത്രങ്ങളാണെങ്കിലും ഈശ്വരനാണ് എന്ന് പറഞ്ഞാലും അത് എല്ലാവർക്കും യോജിച്ചോളണം നിർബന്ധമൊന്നുമില്ല. ഓരോന്നും യോ ഓരോരുത്തർക്കും യോജിക്കുന്നത് ഓരോ തരത്തിലുള്ള മന്ത്രങ്ങളോ അല്ലെങ്കിൽ ആ അതുപോലെയുള്ള മന്ത്രങ്ങളെ കൊണ്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ദേവതാ സമ്പ്രദായങ്ങളോ ഒക്കെ ഓരോരുത്തർക്കും യോജിക്കുന്ന പോലെ ഉള്ളത് അനവധിയുണ്ടത്. പുതുതായിട്ടുണ്ടാകാം, അതിൻ്റെ അതുകൊണ്ട് ഇഫക്റ്റ് പലതരത്തിൽ ഉണ്ടാകാം. അങ്ങനെയുള്ളതിനെ പറ്റിയൊക്കെയുള്ള സ്റ്റഡി ചെയ്യുകയും അതിൽ വേണ്ടതായിട്ടുള്ള പരിവർത്തനങ്ങൾ വരുത്തേണ്ടവയാണെങ്കിൽ അങ്ങനെ, അഥവാ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അഥവാ അതിനിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരാണ് മന്ത്രവാദി എന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ ദുർമന്ത്രവാദം അഥവാ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന മാട്ടുമാരണാദികളും ഒക്കെ ചെയ്യുന്ന അവരല്ല മന്ത്രവാദം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ തന്നെ നമുക്കിവിടെ പാരമ്പര്യമായിട്ട് മന്ത്രവാദ കുടുംബങ്ങളുണ്ട്. അതിലൊരു പ്രമുഖ സ്ഥാനമാണ് സൂര്യകാലടിക്ക് പണ്ട് മുതലേ ഉണ്ടായിട്ടുള്ളത്.